പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഒമ്പതാം തീയതി വെള്ളിയാഴ്ചയാണ് പ്രാർത്ഥിക്കാം അമ്മയെ പരിശുദ്ധമാതാവ് ദൈവ മാതാപിതാക്കളത്തിലൂടെ കൃപാസനങ്ങളുടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിന്റെ അമ്മ മധ്യസ്ഥ നന്ദി പറയുന്നു പരിശുദ്ധ മാതാവ് ദൈവ മാതാമത് രണ്ടായിരത്തി നാല ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് ഉച്ചകഴിഞ്ഞ് മുപ്പതിന് രണ്ടേ മുപ്പതിന് സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരിസഭയ്ക്ക് ശ്രമിച്ചിരിക്കുന്ന മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധി ബോസ് ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങനെ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ ഈ പ്രത്യക്ഷി ഇടയാക്കിയ ഉപമാലമാതാവെ സകല വാർത്തകളോടും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ ആമീൻ കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു മേ നിന്റെ ഉന്നതമായ നാമത്തിന് ചെയ്യുന്നു നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കഥാവിൽ സഭയിലുള്ള സാന്നിധ്യം വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുഗതയാൽ കൃപാസ അത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥാൽ കൃപാസ അർത്താരെ നടന്ന പതിനായിരക്കണക്കിന് ആരാധയുടെ ശക്തിയായി കൃപാസന മധ്യസ്ഥ പ്രാർത്ഥനകളിൽ ലക്ഷോപലക്ഷ ജോമാനകളുടെ അടിസ്ഥാനത്തിൽ ഞാൻ നിന്റെ പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധ നാമത്തിലെ ആശ്രയിച്ചുകൊണ്ട് നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ ഇന്നത്തെ ജീവിതത്തെ ആസ്വദിക്കുന്നു കർത്താവെ ഈ മക്കളുടെ വഴികള് വഴികളെ ആസ്വദിക്കണമേ അവർ ഇന്ന് അഭിമുഖീകരിക്കാൻ പോകുന്ന സങ്കടങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ ഈ നിമിഷം അങ്ങ് ദൃഢീകരിക്കണമേ എന്ത് വിഷയത്തെക്കുറിച്ചാണ് അവർ ഉത്കണ്ഠപ്പെടുന്നത് ഏത് വിഷയത്തെക്കുറിച്ചാണ് അവർ സങ്കടപ്പെടുന്നത് ആ മേഖലകളിലെ കർത്താവെ കൊടുങ്കാറ്റടിക്കുമ്പോഴേ കാർമേഖം തുരത്തപ്പെടുന്ന പോലെ കർത്താവിന്റെ ആത്മാവിന്റെ ശക്തിയാൽ നിന്റെ സങ്കടങ്ങളുടെയും രോഗങ്ങളുടെയും ഭാരങ്ങളുടെയും ക്ഷീണങ്ങളുടെയും ക്ലേശങ്ങളുടെയും മേഘങ്ങൾ അകന്നു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് മുകളുമായി നാമത്തെ കനായ കല്യാണ കുടുംബത്തിലേക്ക് കടന്നിരുന്നുണ്ട് ആ വേണ്ടി മാധ്യസ്ഥ വഹിച്ചമ്മ പരിശുദ്ധമ്മ ദേവ മാതാവ് നിൻ്റെ കുടുംബത്തിൻ്റെ നിലനിൽപ്പിൻ്റെ എല്ലാ വിഷയത്തിനുമേലും ആ മാധ്യസ്ഥ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിനക്ക് വലിയ സാക്ഷ്യങ്ങൾ പറയാനും ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാനും നിൻ്റെ വിദ്യാഭ്യാസം നിൻ്റെ വിദ്യാഭ്യാസ മേഖലകളെ നിന്റെ ജീവിതം നിന്റെ ജീവിതയാപന മേഖലകള് നിന്റെ ഇന്റർവ്യൂകള് ടെസ്റ്റുകള് അതുപോലെ തന്നെ നിന്റെ ജോലികള് അതുപോലെ നിന്റെ കാർഷിക ഭൂമികള് മഴ മറ മറിച്ചും തിരിച്ചും പെയ്യണ കാരണം ഒരിക്കലും നമ്മുടെ കാർഷിക മേഖല ശരിക്കും അത് വല്ലാത്ത രീതിയിൽ അത് ബാധിക്കുന്നുണ്ട് അതുപോലെ തന്നെ ക്രിമികീടങ്ങൾ പുതുതായിട്ട് ഉണ്ടാകുന്നുണ്ട് അതായത് നിലച്ചറിയാൻ സമയത്ത് മഴ വരികയും നിലച്ച സമയത്ത് വെയിൽ വരികയും ഒക്കെ ചെയ്തിട്ട് ആകപ്പാടെ ഒരു കാർഷിക മേഖല പ്രഡിക്റ്റബിൾ അൺപ്രഡിക്റ്റബിളായിട്ടിരിക്കുന്നതാണ് അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാവിയും നമ്മുടെ കടവും അതിൻ്റെ പരിഹാര മാർഗങ്ങളും ഒക്കെ പ്രവചനാതീതമായി മാറുകയാണ് അതുകൊണ്ട് കർത്താവിൻ്റെ ചൈതന്യം ഇതിൽ പ്രവർത്തിക്കുകയും അതുപോലെ തന്നെ മത്സ്യമേഖലയെ പ്രവർത്തിക്കുന്നവരും മത്സ്യമേഖലയെ കൊണ്ട് മാത്രം ജീവിക്കുന്ന അനേകം ആയിരങ്ങളാണ് നമ്മുടെ രാജ്യത്തുള്ളത് നമ്മുടെ നാട്ടിലുള്ളത് അവരെല്ലാം അവർ കടങ്ങൾ കയറി മുടിഞ്ഞവരുണ്ട് അത് വിൽക്കാൻ പറ്റാതിരിക്കുന്നവരുണ്ട് അവർ വിറ്റുമാറ്റാൻ വെള്ളവും വലിയ വിറ്റുമാറ്റാൻ ആഗ്രഹിക്കുന്നതുണ്ട് ചെറിയ തൊഴിലേക്കോ വലിയ തൊഴിലേക്കോ ചവിടുമാറ്റാൻ ഉദ്ദേശിക്കുന്നവരുണ്ട് അങ്ങനെ എല്ലാ മേഖലകളെയും കർത്തവ് ആശ്രയിക്കാൻ പ്രാർത്ഥിക്കുന്നു അതുപോലെ തന്നെ ജോലി ചെയ്യുന്നവര് ഉദ്യോഗസ്ഥര് അതുപോലെ അവർക്ക് ഉണ്ടാകുന്ന പ്രൊമോഷൻസ് പി ആറ് അവരുടെ പരീക്ഷകള് ചില ആൾക്കാർക്ക് ശമ്പളം കിട്ടിയിട്ടില്ല അതുപോലെ തന്നെ ആയി പോകുന്നു അവന് അങ്ങനെ ഉണ്ടാകുന്ന എല്ലാ വിഷയങ്ങളും ചിലരുടെ റിപ്ലൈ കിട്ടിയിട്ടില്ല ചിലർക്ക് അവർക്ക് അവര് കത്ത് വിട്ടിട്ടുണ്ട് അവർ ഇമെയിൽ സെൻഡ് ചെയ്തിട്ടുണ്ട് പക്ഷെ കമ്പനി റെസ്പോണ്ട് ചെയ്തിട്ടില്ല എന്ന് പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് നിങ്ങൾ അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ ലോസ് ആയിട്ടുള്ള ആയിട്ടുള്ളവരെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിലേക്ക് കമ്മ്യൂണിക്കേഷൻ പോയിട്ടുണ്ട് പക്ഷേ നിങ്ങൾക്ക് റിട്ടേൺ ആയിട്ട് മറുപടി കിട്ടിയിട്ടില്ല അതുപോലെ തന്നെ ഇങ്ങനെയുള്ള മേഖലകളെല്ലാം ചില പ്രമാണം കുടുങ്ങിപ്പോയിരിക്കുന്നു പ്രമാണം നടക്കുന്നില്ല അതുപോലെ പ്രമാണം നടത്തിക്കുന്നില്ല ഭാഗോടും നടക്കുന്നില്ല ഭാഗോടും നടത്തിക്കുന്നില്ല അങ്ങനെ തടസ്സം നിൽക്കുന്നവര് ഇങ്ങനെ വിവാഹം നടക്കണില്ല വിവാഹം നടത്തി നടത്തിക്കണില്ല കുഞ്ഞുങ്ങളെ ലഭിക്കുന്നില്ല വീട് വെക്കാൻ പറ്റുന്നില്ല അതുപോലെ ഇങ്ങനെയുള്ള എല്ലാ ജീവിത ഭൗതിക മണ്ഡലങ്ങളിലെ ദുരിതങ്ങളും മാതാവിൻ്റെ പ്രത്യക്ഷ ശക്തിയാൽ പിതാവിൻ്റെയും പുത്രാമത്വം ഞാൻ ചിന്തിക്കുന്നു എൻ്റെ പ്രിയപ്പെടവരെ വിഷയം യോഹനാറ് ഇരുപത്തി ഏഴിലാണ് പിതാവായ ദൈവം എന്നിൽ അംഗീകാര മുദ്ര അംഗീകാര മുദ്ര എന്ന് ചാർത്തിരിക്കുന്ന സ്വീകാര്യതയാണ് സ്വീകാര്യത അംഗീകാര മുദ്ര ഉണ്ടെങ്കിൽ മാത്രമേ സ്വീകരിക്കപ്പെടത്തുള്ളൂ ഇപ്പൊ ഈ അംഗീകാരമുദ്ര എങ്ങനെയാണെന്നാണെന്നറിയവാ ഒമ്പത് രണ്ടിലെ ഊന മാറ്റം എന്ന് പറഞ്ഞ ഒരു പ്രത്യേക വചനമുണ്ട് നമുക്കത് വായിച്ചോട് പറഞ്ഞു അവൻ ോട് പറഞ്ഞു പാപരിഹാരായി ഊന മറ്റൊരു മറ്റൊരു ഊന ഊന ദഹനബലിക്കായി മുട്ടാടിനെയും സമർപ്പിക്കണം കർത്താവിന്റെ മുമ്പിൽ സമർപ്പിക്കണം അപ്പൊ എന്താ പ്രശ്നം കർത്താവിന്റെ മുമ്പിൽ സമർപ്പിക്കുന്നത് കായന്റെ ബലി പോലെ വരതെന്നുള്ളതാണ് കായന്റെ ബലി സ്വീകരിച്ചില്ലല്ലേ അപ്പൊ അതുപോലെ തന്നെ ഈ ചില കൊമ്പൊടിഞ്ഞാട് കോങ്കണ്ണുള്ള ആട് ചട്ടുള്ള ആട് മുടന്തുള്ള ആട് അപ്പോഴ് അതിനെ കൊണ്ടുവരാതിരിക്കാനാണ് ഊന മറ്റതെന്ന് പ്രത്യേകം പറഞ്ഞിരിക്കുന്നത് കർത്താവിന് കൊടുക്കേണ്ടത് ശ്രേഷ്ഠവും നന്മയുള്ളതും എന്ന് പറഞ്ഞു ഇതിൻ്റെ പ്രശ്നം അതിനുവേണ്ടി ഇവർ ദേവാലയത്തിൻ്റെ കൗണ്ടറിൽ സീലുണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇപ്പോൾ ഒരാടിനെ കൊണ്ടുവന്ന ആടിനെ ഇവർക്ക് ആട് കൊമ്പുണ്ട കണ്ണുണ്ട കോങ്കുണ്ടാ ചട്ടുണ്ടായത് അവിടുത്തെ ആ കൗണ്ടറിൽ അത് പരിശോധിക്കും നല്ല ലക്ഷമത്ത ആളാണെങ്കിൽ അവർ ആടിന്റെ പുറത്ത് സീൽ ചെയ്യും അതിന് മാത്രമേ ആൾത്താറെ സ്വീകരിക്കത്തുള്ളൂ ആ ഒരു കോൺസെപ്റ്റ് നിന്നാണ് കർത്താവ് പറയണത് പാവപരിഹാര ബലിക്ക് എനിക്ക് അംഗീകാരം ഉത്ത ചാർത്തിരിക്കുന്നു പറയണോ അപ്പോൾ അത് കർത്താവ് ആകാരത്തെ കോൺഷ്യസ് ഉള്ള ആളായിരുന്നു എന്താണ് കുരിശ്രീ ബലിയെക്കുറിച്ച് നല്ല കോൺഷ്യസാണ് ആറ് ഇരുപത്തി ഏഴിലായി പിതാവായ ദൈവം പിതാവായ ദൈവം അവന്റെ മേൽ അവന്റെ മേൽ അംഗീകാരമുദ്രി മുദ്രാ അംഗീകാരമുദ്ര വെച്ചിരിക്കുന്നത് മുഖപ്രകാരമുള്ള ഹനയാഗങ്ങളിൽ ഹോമയാഗങ്ങൾ നമ്മൾ വായിച്ചില്ലേ അത് ഗുണമറ്റ സംഭവമായതുകൊണ്ടും മൃഗ മൃഗബലി ആയതുകൊണ്ടു മൃഗബലി മനുഷ്യൻ മനുഷ്യന്റെ പാപത്തിന് മൃഗങ്ങളെന്ത് പിഴച്ച് അതാണ് ആ ഒരു ലോജിക്ക് ബലികളും ബലികളും കാഴ്ചകളും അവിടെ അവിടുന്ന് എന്റെ കാതുകൾ തുറന്നു തന്നു ദഹനബലിയും ദഹനബലിയും അവിടുന്ന് ആവശ്യപ്പെട്ടില്ല അപ്പോൾ ഞാൻ പറഞ്ഞു ഇതാ ഞാൻ വരുന്നു ഞാൻ പുസ്തക ചുരുളിൽ എന്നെ പറ്റി എഴുതിയിട്ടുണ്ട് എന്റെ ദൈവമേ അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണ് എന്റെ സന്തോഷം അതായത് ലക്ഷണമൊത്ത ആടെന്നു പറഞ്ഞാൽ ആരാണെന്നറിയാവോ ദൈവത്തിന്റെ ഹിതം സന്തോഷത്തോടെ നിറവേറ്റുന്നതാണ് ഇപ്പൊ ദൈവത്തിന്റെ ഹിതം നമുക്ക് എങ്ങനെയും നിറവേറ്റാം ചില ആൾക്കാര് കാര്യങ്ങളൊക്കെ ചില സഹകരണമൊക്കെ എടുക്കും പക്ഷെ പിറവർക്കും അപ്പൊ അതിൻ്റെ ലക്ഷണമൊത്ത സ്വഭാവം പോവും കാര്യശീല കിട്ടത്തില്ലേ ദൈവത്തിന്റെ കർത്താവ് എന്താ ഇതാ ഞാൻ വരുന്നു അങ്ങനെ ഇഷ്ടം നിറവേറ്റുകയാണ് എന്റെ സന്തോഷം അപ്പൊ ഈ ഇഷ്ടം നിറവേറ്റ ആളിന്റെ മൗലിക വികാരം എന്തായിരിക്കണം നിരാശയും പിറുവിറുപ്പവും സന്തോഷമായിരിക്കണം അപ്പോൾ ഞാൻ ചെറുതീ ഒ ഒക്കെ ബാധിച്ച അമ്മമാർ വരുമ്പോഴേ ഞാൻ അവരോട് പറയും നിങ്ങൾ സന്തോഷമായിരിക്കാൻ വേണ്ടി ആണ് ഞാൻ പ്രാർത്ഥിക്കണത് എൻ്റെ കാര്യം കർത്താവിൻ്റെ കുറിച്ച് മാറ്റപ്പെടാത്ത ഈ യാഥാർത്ഥ്യത്തെ ദൈവസംഘത്തിൽ അക്സെപ്റ്റ് ചെയ്യണം കുറവെറുപ്പില്ലാതെ അപ്പോഴാണ് നമ്മൾ സ്വീകാര്യമാകുന്നത് മുദ്ര വെക്കണം അപ്പോൾ എന്തെങ്കിലും സങ്കടമൊക്കെ ഉണ്ടെങ്കിൽ ഏഹ് സ്വീകാര്യത കിട്ടാൻ വേണ്ടി സന്തോഷത്തോടെ ഏതാമത്തെ ഏറ്റെടുക്കണം ഏതെങ്കിലും അനുഗ്രഹിക്കട്ടെ ഫേസറാണ്